Sabarimala കൊള്ളയിൽ നിർണായകമായ കണ്ടെത്തലുകളാണ് എസ് ഐ ടി നടത്തിയിരിക്കുന്നത്. അതായത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കണ്ടെത്തലുകൾ എസ് ഐ ടി നടത്തിയിട്ടുണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വന്നു എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിലേക്കോ ജനങ്ങൾക്ക് മുന്നിലേക്കോ അല്ല. നമുക്കറിയാം, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിന്നെ ഫസ്റ്റ് ക്ലാസ് റാന്നിയിലെ കോടതിയിൽ നിന്ന് റിമാൻഡ് ചെയ്തപ്പോൾ പോലീസ് കസ്റ്റഡി അപേക്ഷ ചോദിച്ചു, കസ്റ്റഡിയിലേക്ക് വാങ്ങി. ഈ മാസം മുപ്പത് വരെ, ഒക്ടോബർ മുപ്പത് വരെ പോലീസ് കസ്റ്റഡിയിലാണ്. പക്ഷേ മുരാരി ബാബു മുരാരി ബാബുവാണ് ഇതിന്റെ വലിയ കള്ളൻ. ഇതിലെ സ്വർണം മുഴുവൻ കട്ട കള്ളൻ, അത് പങ്കുവച്ച് നൽകിയ കള്ളൻ, അതിന്റെ വിഹിതം പറ്റിയ കള്ളൻ, അതായത് അയ്യപ്പനെ ഒന്നടങ്കം വിറ്റ് തിന്ന, പിന്നെ വിൽക്കാനായി കൂട്ടുനിന്ന ഏറ്റവും ആദ്യത്തെ കള്ളൻ മുരാരി ബാബുവാണ്. ഈ മുരാരി ബാബു ആർക്കൊക്കെ ഇത് കൊടുത്തു, ആരൊക്കെ ഇതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്? ദേവസ്വം മന്ത്രിക്ക് പങ്കുണ്ടോ? പ്രസിഡന്റ് പങ്കുണ്ടോ? അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ടോ? പിന്നെ കീഴ്ശാന്തി, മേൽശാന്തി, തന്ത്രി, അങ്ങനെ മറ്റു ആർക്കെങ്കിലുമൊക്കെ ഇതിൽ പങ്കുണ്ടോ? ഇതൊക്കെ ഉള്ള കാര്യങ്ങൾ മുരാരി ബാബുവിന് കൃത്യമായി അറിയാം എന്നുള്ളതാണ്. അതുകൊണ്ട് മുരാരി ബാബുവിനെ എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങിയില്ല. റിമാൻഡിലാണ്, ജയിലിലാണ്. ഒരുപക്ഷെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ കൊടുത്തേക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാം. ഈ പെരുന്നയിലെ തേക്ക് കൊട്ടാരത്തിൽ നിന്ന്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമാണ് ഇയാൾ രണ്ട് കോടി രൂപയുടെ തേക്ക് കൊട്ടാരം പണിയുന്നത്. തേക്ക് കൊണ്ടാണ് മുഴുവൻ വീടിന്റെ ഉൾഭാഗവും പുറംഭാഗവും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് തേക്ക് കൊണ്ടാണ്. ഈ തേക്കെന്ന് പറയുന്നത് ശബരിമലയിൽ പല കൊടിമരത്തിനും അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി തേക്കെടുക്കുമ്പോൾ ഇയാൾ ഇയാളുടെ വീട്ടിലെ ആവശ്യത്തിന് കൂടെ വേണ്ടി കൂടുതലായി എടുക്കുന്നു. അവിടെ പിന്നെ രജിസ്റ്ററും കാര്യങ്ങളൊന്നുമില്ലല്ലോ, എന്താ എടുത്തുകൊണ്ട് പോകാം എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇയാൾ അങ്ങനെ തേക്ക് എടുക്കുന്നു. തേക്കെടുത്തതിന് ശേഷം ഇയാളെ ഇത് കൊടുക്കുന്നു. ആ ശബരിമലയിൽ കുറച്ച് വേണമെങ്കിൽ എന്നാ ഞാൻ എടുത്തതിന്റെ കുറച്ച് തരാം എന്ന് പറഞ്ഞ് അയ്യപ്പന് കുറച്ച് കൊടുക്കുന്നു, ബാക്കിയെല്ലാം ഇയാൾ കടത്തുന്നു. ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇയാൾ വീട് വെച്ചത്. പല ആളുകളുമായി ഇയാൾക്ക് ബന്ധമുണ്ട്. ദേവസ്വം മന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട്, ദേവസ്വം പ്രസിഡന്റുമായി അടുത്ത ബന്ധമുണ്ട്. സാമുദായിക സംഘടനയിലെ നേതാവായ, അതായത് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി, അതായത് പെരുന്നയിലെ പോപ്പ് സുകുമാരൻ നായരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ഈ മുരാരി ബാബു എന്ന് പറയുന്ന കാട്ട് കള്ളൻ, കൊടും കള്ളൻ, സ്വർണം കവർന്ന കള്ളൻ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അയാള് സുകുമാരൻ നായർ ഏറ്റവും അടുത്ത ആളാണ്. അയാളുടെ നിലവറ തുറന്നപ്പോൾ എസ് ഐ ടി ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം ഈ സ്വർണമൊക്കെ ഉരുക്കി ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പല സ്വർണങ്ങളും ഇവരെ പലരും നേർച്ചയായി ഇടുന്നതും കാണിക്കയായി ഇടുന്നതും ഒക്കെയുള്ള സ്വർണങ്ങളൊന്നും ചിലപ്പോൾ സ്വർണ്ണ തുട്ടുകളിടും. ഇതൊന്നും ഇവന്മാർ കറക്റ്റായിട്ട് അവിടെ എഴുതി വെക്കില്ല. പലതും ഇവന്മാരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അതായത് ഇവന്മാരുടെ അച്ഛനും അമ്മയും സമ്പാദിച്ചിട്ടതുപോലെയാണ് ശബരിമലയിലെ സ്വർണം മുഴുവൻ ഇവർ കൈകാര്യം ചെയ്തിരുന്നത്. തീർച്ചയായിട്ടും ഇപ്പോ ഇത്തരത്തിൽ ഇപ്പോ ഹൈ ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണറുടെ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിന്ന് സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. അതിന് പോലും പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് കോടതി കോടതി പറഞ്ഞാൽ ഞങ്ങൾ അനുസരിക്കില്ല, കോടതി ആരാണ് എന്ന് കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള നടപടികളും നീക്കങ്ങളുമാണ് നടന്നത് എന്നുള്ളതിന്റെ ഓരോ വിവരങ്ങളുമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഇത് മറയ്ക്കാനായി, അതായത് ശബരിമല കൊള്ള മറയ്ക്കാനായി പല കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ മെസ്സിയുടെ പുറകെ പോകും, മെസ്സി വരുന്നില്ല, ഇനി ഇതാണ് ചർച്ച. ശബരിമല കൊള്ളയും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ മറ്റ് ബി ജെ പിയുടെ ഈ ഒരു പ്രതിഷേധം എല്ലാം വെള്ളത്തിൽ മുങ്ങി, ഇതെല്ലാം മെസ്സിയിൽ മുങ്ങി എന്നുള്ളതാണ്. ഇനി മെസ്സി മറ്റവർ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് മെസ്സിയെ കൊണ്ടുവന്നില്ല, ചതിച്ചു എന്ന ഒരു വിഭാഗം, കുറെ മെസ്സി ആരാധകർ ഒരു ഒരു ഭാഗത്ത്, പിന്നെ ചാനലിനെതിരെ കുറെ ആളുകൾ ഒരു ഭാഗത്ത്, അങ്ങനെ മൊത്തത്തിൽ ആളുകളെല്ലാം കൂടി ഈ മെസ്സിക്ക് പുറകെ പോകുമ്പോൾ അയ്യപ്പൻ വീണ്ടും എന്താ പറയുക പിന്നെ ഒറ്റയ്ക്കായി എന്നുള്ളതാണ്. നമുക്കറിയാം ശബരിമല എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഒരു പത്ത് ക്ഷേത്രങ്ങൾ എടുത്താൽ, പ്രശസ്തമായ പത്ത് ക്ഷേത്രങ്ങൾ എടുത്താൽ അതിലൊന്ന് ശബരിമലയാണ്. വ്യത്യസ്ത മതത്തിലുള്ളവർ ഇരുമുടി കെട്ടുമേന്തി കല്ലും മുള്ളും ചവിട്ടി മണിക്കൂറുകളോളം കാത്തു നിന്നാണ് അയ്യപ്പന്റെ അടുത്തേക്ക് എത്തുന്നത്. എന്നാൽ പോലും അവിടെ നിൽക്കുന്ന അയ്യപ്പന്റെ ദാസർ, ഇവരൊക്കെ അയ്യപ്പന്റെ ദാസരാണ്. ഈ അയ്യപ്പനെ പൂജിക്കുന്നവരൊക്കെ അയ്യപ്പന്റെ ദാസന്മാരാണ്. ഇവരുടെയൊക്കെ ഹുങ്ക് കണ്ടാൽ ഇവരൊക്കെ അയ്യപ്പനെക്കാൾ മുകളിലാണ് എന്നാണ് തോന്നുന്നത്. ഒരു ഒരു സെക്കൻഡ് പോലും ഇത്രയും കാത്തു നിന്ന നമ്മളെ ഒന്നും ഒരു സെക്കൻഡ് പോലും അയ്യപ്പനെ കാണിക്കില്ല എന്നുള്ളതാണ്. ഒന്ന് തൊഴുത് വരുമ്പോ തന്നെ നമ്മളെ തട്ടി തട്ടി വിടുമെന്നുള്ളതാണ്. അപ്പൊ ഇത്രയൊക്കെ കാത്തു നിന്ന് ഇത്രയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ശബരിമല ദർശനം നടത്തുന്നത്, നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം എടുത്ത്. കാരണം വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും അത്രയും മുറുകെ പിടിച്ച സംഭവങ്ങളാണ് വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസത്തിന്റെ പേരിലാണ് നമ്മൾ ഈ ശബരിമലയിൽ പോകുന്നതും ശബരിമലയിൽ ഈ പിന്നെ കാണിക്ക ഇടുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ആ വിശ്വാസത്തിന്റെ കൂടി പുറത്താണ്. അപ്പോ ഇതൊക്കെ കണ്ടവന്മാർ അവന്റെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി അവിടെ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാമാണ് ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആന്ധ്രയിലുള്ള ഒരു ജൂവലറി ഉടമയ്ക്ക് വിറ്റത് എന്ന് പറയുമ്പോൾ ആരാണ് ഇയാൾക്ക് വിൽക്കാനുള്ള അനുമതി കൊടുത്തത്? ഇത് ദൈവത്തിന്റെ സ്വർണമാണ്. ദൈവത്തെ ദൈവം മൈനർ ആയതുകൊണ്ട് ദൈവത്തെ പരിപാലിക്കാൻ നിർത്തിയിരിക്കുന്നവർ ആരോടും ചോദിക്കാതെ ദൈവത്തിന്റെ സ്വർണം കൊണ്ടുപോയി വിൽക്കുന്നു. വിജയ് മല്യ തൊണ്ണൂറ്റി എട്ടിൽ പൂശിയ സ്വർണം ചെമ്പാണ്, അല്ലെങ്കിൽ സ്വർണം പിന്നെ ചെമ്പ് എന്ന് പറഞ്ഞ മഹസറിൽ എഴുതുന്നു. ഇതിനൊക്കെ ആരാണ് അധികാരം കൊടുത്തത്? ഇതൊക്കെ ഒരു വലിയ ചോദ്യമായി ഇവിടെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയമായൊക്കെ ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ കണ്ടെത്തൽ നടക്കിട്ടിയിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണം ബെല്ലാരിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ് സ്വർണം കണ്ടെടുത്തത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ ഗോവർദ്ധന്റെയും സ്വർണം വിറ്റ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യത്തിലാണ് സ്വർണം കണ്ടെടുത്തത്. അഞ്ഞൂറ് ഗ്രാമിന് മുകളിലുള്ള സ്വർണ്ണ കട്ടികളാണ് ലഭിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തനിക്ക് സ്വർണം വിറ്റിരുന്നതായി ഗോവർദ്ധൻ സമ്മതിച്ചതിന് പിന്നാലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ട് അവിടെ എത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പുളിമാത്ത് വീട്ടിൽ നിന്നാണ് സ്വർണ്ണ നാണയങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. രണ്ട് ലക്ഷത്തോളം രൂപയും കണ്ടെത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തെളിവെടുപ്പ് തുടരുകയാണ്. ഈ മാസം മുപ്പതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കും. സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് ലഭിച്ച സ്വർണം സുഹൃത്ത് ഗോവർദ്ധന് കൈമാറിയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ദേവസ്വം ബോർഡിലെ മറ്റ് ജീവനക്കാരുടെ മൊഴിയെടുപ്പും ഉണ്ടാകും. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ച സ്വർണം കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റു എന്ന് എസ് ഐ ടി ഇന്നലെ കണ്ടെത്തിയിരുന്നു. ബെല്ലാരി സ്വദേശിയായ ഗോവർദ്ധനാണ് സ്വർണം വിറ്റതെന്ന് സംബന്ധിച്ച് പോറ്റിയും വാങ്ങിയതായി ഗോവർദ്ധനും അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണവിലയ്ക്ക് അനുസൃതമായ തുക പോറ്റിക്ക് കൈമാറിയതായും എസ് ഐ ടിയോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പണം മുഴുവൻ പോറ്റി സ്വന്തമാക്കിയോ അതോ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉന്നതർക്ക് പങ്കിട്ട് നൽകിയോ എന്നാണ് അറിയേണ്ടത്. കേസിലെ പ്രധാന തൊണ്ടി മുതലാണ് ഇതെന്നതിനെ എന്നതിനാൽ കേസ് കോടതിയിൽ തെളിയിക്കാനും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാനും വിറ്റ സ്വർണം കണ്ടെത്തേണ്ടതുണ്ട്. അത് അത്യാവശ്യവുമാണ്. പോറ്റി വിറ്റ സ്വർണം വർഷം അഞ്ചു കഴിഞ്ഞിട്ടും സുരക്ഷിതമായി ഗോവർദ്ധന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. ഗോവർദ്ധന് പോറ്റി കൈമാറിയത് ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞ തനി തങ്കം തന്നെയാണെന്നതിലും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഗോവർദ്ധനിൽ നിന്ന് സ്വർണം കണ്ടെടുത്തത് നിർണായകമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്താണ് ബെല്ലാരിയിലെ റോഡം ജ്വല്ലറി ഉടമയായ ഗോവർദ്ധൻ. ശാന്തിക്കാരനായിരിക്കെ ശ്രീറാംപുരിയിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ വച്ചാണ് അയ്യപ്പ ഭക്തനായ ഗോവർദ്ധൻ പോറ്റിയെ പരിചയപ്പെടുന്നത്. ശബരിമലയുടെ കീഴ്ശാന്തിയുടെ പരികർമ്മിയും പിന്നീട് സ്പോൺസറുമായി പോറ്റി എത്തിയപ്പോഴും സൗഹൃദം തുടർന്നു. കട്ടിളപ്പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് എത്തിച്ചപ്പോൾ പൂശാനായി സ്വർണം നൽകിയത് ഗോവർദ്ധനാണ്. ഇതിനുശേഷമാണ് ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ എത്തുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതി മുരാരി ബാബുവിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവിന്റെ അഴിമതിയിൽ വിശദ അന്വേഷണം നടത്തും. ആനക്കൊള്ള അടക്കം പരിശോധിക്കും. ബിനാമി സ്വത്തുക്കളുണ്ടോ എന്നും അന്വേഷിക്കും. പെരുന്നയിൽ വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും അന്വേഷണം നടക്കും. രണ്ട് നിലയിലുള്ള വീട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് പണിതത്. ഒന്നര വർഷം കൊണ്ട് പണി തീർത്തു. ഇതേ കാലയളവിലാണ് സ്വർണ്ണക്കൊള്ള നടന്നത്. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി കടത്തിയതും വീട് പണിയും ഒരേ കാലയളവിലാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. വീട്ടിലെ തേക്ക് കണ്ട അന്വേഷണ സംഘം വരെ ഞെട്ടി. ക്ഷേത്രാവശ്യങ്ങൾക്കെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വീട് പണിക്കുള്ള തേക്കുകൾ വാങ്ങിയതെന്ന സംശയവും അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.